ബ്രാൻഡിങ് എന്ന പദം സിനിമയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നെനിക്കറിയില്ല. എന്നാലും ഒരുപാട് നടന്മാർ സിനിമയിൽ ബ്രാൻഡ് ചെയ്യപ്പെടാറുണ്ട്. ഒരു റോള് ചെയ്താൽ ആ റോൾ സക്സസ് ആയാൽ ആ നടന്മാരെ അത്തരം റോളുകളിൽ മാത്രം വിളിക്കുക. അങ്ങനെ ഒരു പ്രത്യേക ഇമേജിനുള്ളിൽ ഒരുപാട് കലാകാരന്മാർ ഒതുങ്ങിപ്പോകാറുണ്ട്. എന്നാൽ അത്തരം കലാകാരന്മാരുടെ ആ ഇമേജ് പൊളിച്ചെഴുതാൻ എന്നും സന്നദ്ധത കാണിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ് ശ്രീ Hariharan. CaptainRaju എന്ന നടന് മറ്റൊരു ഇമേജ് ചാർത്തിക്കൊടുത്ത വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിലെ അരിങ്ങോടർ എന്ന കഥാപാത്രത്തിലൂടെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ CaptainRaju ഇന്ന് ഈ സമാഗമത്തിൻ്റെ വേദി പങ്കിടാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. രാജുചാൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെപ്പറ്റി ചോദിച്ചാൽ രാജുചാനായാലും മറ്റാരായാലും ആദ്യം പറയുക എപ്പോഴും അരിങ്ങോടർ തന്നെയായിരിക്കും, അല്ലേ?
അതെ,
ആദ്യം ഈ അരിങ്ങോടർ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിക്കാനുള്ള ഒരു ഓഫർ വരുമ്പോൾ എന്തായിരുന്നു രാജുചാൻ്റെ മനസ്സിൽ തോന്നിയത്?
വലിയ എക്സൈറ്റ്മെൻറ്റാണ് അത്. സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ കുറച്ചേറെ പടങ്ങൾ ചെയ്തു കഴിഞ്ഞല്ലോ.
ഓ,
അപ്പോൾ അതേ അതുവരെയുള്ള ഒരു ഒരു പ്രത്യേക ഒരു മുറിക്കുള്ളിൽ കിടന്ന് ഞാൻ വീർപ്പുമുട്ടിയായിരുന്നു.
ഈ ഒരു ഇമേജിനുള്ളിൽ
അതിൽ നിന്ന് രക്ഷപ്പെടണം, ഇമേജ്. ആ സമയത്താണ് അദ്ദേഹം ക്ഷണിക്കുന്നത്, ഹരൻ സാർ വിളിക്കുന്നത്. അരിങ്ങോടർ എന്നുള്ളത് എന്താണെന്ന് പോലും ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കുന്നത് പോലും അതിന് ശേഷമാണ്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ കഥാപാത്രം ഉൾക്കൊണ്ടതൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷമാണ്. ചെന്ന് ലൊക്കേഷൻ ചെന്ന ദിവസം തന്നെ ഫുൾ സ്ക്രിപ്റ്റ് എടുത്ത് കയ്യിലോട്ട് തരിക എൻ്റെ siddique. എത്രയോ പടങ്ങൾ ചെയ്തു, അങ്ങനൊരു പാരമ്പര്യമോ ചരിത്രമോ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ തന്നെ നമുക്കൊരു ഒരു എനർജി കിട്ടും. ഈ ഭൂമിയിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു എനർജി കിട്ടുമെന്ന് പറയുമല്ലോ, അതേമാതിരി അത് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഉന്മേഷവും ഒരു നമുക്ക് പിന്നെ ഒരു ഒരു ഡിസയർ, എന്താ പറയുന്ന ഒരു ആവേശം, അത് ഉള്ളിൽ കത്തുന്ന ഒരു ഉള്ളിൽ കത്തുന്ന ഒരു ഒരു തീനാളമാണ് അത്.
ഒരു ബാധ കയറുന്ന പോലെ.
അതാ പൊലിച്ച് പന്തളിച്ച് വെളിയിലേക്ക് വന്നത്. മൊത്തം വായിപ്പിച്ചു ആദ്യം. അതിനുശേഷം ഹരൻ സാറ് വിളിച്ച കഥാപാത്രം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അങ്ങോട്ടുള്ളതൊക്കെ ചരിത്രമാണ് എൻ്റെ മുന്നേ സ്ഥിതിക്ക്.
Hariharan സാർ എന്താണ് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അരിങ്ങോടർ എന്ന് പറയുന്ന കഥാപാത്രത്തെ അന്ന് അതുവരെ നമ്മൾ ധരിച്ചു വെച്ചിരുന്നത് ഒരു കുഴപ്പക്കാരനായിട്ടാണ്, അല്ലേ?
എന്താ?
പക്ഷേ വടക്കൻ വീരഗാഥയിലാണ് ആ കഥാപാത്രത്തിൻ്റെ മറ്റൊരു ഡെപ്ത് അല്ലെങ്കിൽ വേറൊരു ഡയമെൻഷൻ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഈ ദുഷ്ടകഥാപാത്രങ്ങൾ എന്ന് തന്നെ ഞാൻ പറയുകയാണ്, അത്തരം കഥാപാത്രങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള CaptainRaju എന്ന നടനെ ആ റോളിൽ കാസ്റ്റ് ചെയ്യാൻ സാറിന് എന്താണ് അങ്ങനെ തോന്നിയത്?
അല്ല, ഞാനൊരു നടനെയും അങ്ങനെ സങ്കല്പിക്കാറില്ല. ഇതിന് മുമ്പും എൻ്റെ പൂർവ്വ ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ജോസ് പ്രകാശ് ദുഷ്ടകഥാപാത്രങ്ങൾ മാത്രം എടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അപ്പോൾ നമ്മളൊരു നടനെ ജഡ്ജ് ചെയ്യുന്നത് അവൻ എന്ത് കഥാപാത്രം ചെയ്തു നോക്കിയിട്ടല്ല എന്നെ സംബന്ധിച്ച്. അവൻ ഏത് കഥാപാത്രമായിട്ട് അവൻ പെർഫോം ചെയ്യുന്ന രീതി നോക്കിയിട്ടാണ്. അപ്പോൾ ജോസ് പ്രകാശ്, കെ പി ഉമ്മർ, കെ പി ഉമ്മറൊക്കെ മോചനം കൊടുത്തത് ഇതേമാതിരി ഞാനാണ്. അദ്ദേഹമൊക്കെ വില്ലനായിട്ട് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഈ സുജാതയിൽ പിന്നെ പിന്നെ രാജയോഗം എന്ന് പറഞ്ഞ പടത്തിൽ ഹീറോ ഈക്വൽ ഹീറോ ആയിട്ടാണ്.
സുജാതയിലൊക്കെ എത്രയോ നല്ല രാജയോഗത്തിൽ ആണാണ്.
കാരണം ഒരു നടൻ എന്ന് പറഞ്ഞാൽ എല്ലാ കഥാപാ നടൻ എന്ന് പറഞ്ഞാൽ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ കഴിവുള്ളവനായിരിക്കണം, കഴിവുണ്ടായിരിക്കും.
ഭീമൻ എൻ്റെ മൂന്നാമത്തെ പടമാണ് ഭീമൻ, അരീഫ് ഹസനിക്കായുടെ പ്രൊഡക്ഷനാണ്. ഇക്ക പടം എടുത്തതിന് ശേഷം ആദ്യം മൊത്തം റഷ് കാണുന്നവരെ ഹനൻ സാറാ. സാറിന് ഓർമ്മ കാണത്തില്ല. ഞാനതിനകത്ത് അഭിനയിച്ചു, ഗസ്റ്റ് അപ്പിയറൻസ് ബാലൻ കെ നായർക്ക് ഓപ്പോസിറ്റ് ഒരു കഥാപാത്രം ചെയ്തു. ഹരൺ സാർ ഇട്ട് കണ്ടിട്ട് ക്ലോസപ്പ് കണ്ടു ഉടനെ അവിടെ ഇരുന്ന് പറഞ്ഞു, ഇങ്ങനെ കൊള്ളാമല്ലോ എന്ന്. ഇത് ഞാൻ എൻ്റെ ഞാൻ അന്നറിയുകയാണ് ഇവരൊന്ന് ആലോചിച്ച് നോക്കി.
ആ ശരി,
അപ്പോൾ സാർ അന്നെല്ലാം ഭയങ്കര ഒബ്സർവേഷനാണ്. ആ കൊള്ളാമല്ലോ അതിനകത്ത് തന്നെ വലിയ അത് നമുക്കത്.
ആ മാത്രമല്ല, നമ്മുടെ രാജൻ ഡയറക്റ്റ് ചെയ്തൊരു പടമുണ്ടല്ലോ, മറ്റേ ഉണ്ണി വന്നു, മെയിൻ റോളിൽ അഭിനയിച്ചിരിക്കുന്നത് അതിനകത്ത്.
ഉണ്ണി വന്ന ദിവസം ഉണ്ണി വന്ന ദിവസം സിംഗപ്പൂരിൽ
പക്ഷേ അതിനകത്ത് അതാ ഞാൻ പറഞ്ഞ, ഒരു നടനെ ഇപ്പോൾ ഒരു പടം മോശമായി എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു നടനെ എഴുതള്ളാൻ പറ്റില്ല. മോശമായ പടത്തിലും നല്ല പെർഫോമൻസ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടാകാം. അപ്പോൾ ക്യാപ്റ്റനെ ഞാൻ പല പടങ്ങളിലും കണ്ടിട്ടുണ്ട്. എനിക്ക് ഞാനങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അമൃതംഗമയിൽ നല്ല റോൾ ചെയ്തല്ലോ.
നല്ലൊരു റോൾ ചെയ്തു സാർ, നല്ല ഉഗ്രൻ റോൾ, മോഹൻലാലിൻ്റെ അളിയൻ.
അമൃത അമൃതംഗമയിൽ തന്നെ ഞാനത് പൊളിച്ചു, ആ വില്ലനെ പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി.
സൂക്ഷ്മമായിട്ട് സൂക്ഷ്മമായിട്ട്
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇൻസ്പയറായി അരിങ്ങോട്ടിടാൻ. അപ്പോൾ അരി തീർച്ചയായിട്ടും
സാർ ഒരു നിമിഷം അവിടെ നിന്ന് പറഞ്ഞു. അമൃതം ഗമയ എന്നുള്ള ഒരു ഒരു സീൻ മാത്രം ഇപ്പോൾ ഓർത്തു പോകും, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല സാർ. മോഹൻലാലിൻ്റെ അളിയനാണ് ഞാൻ, ലാലിൻ്റെ പെങ്ങളെ ഞാൻ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തോ പറഞ്ഞു വരുമ്പോൾ ലാല് എൻ്റെ വൈഫ് പറയുന്നോട്, ആങ്ങളെയാണല്ലോ ലാല്, ദേ എൻ്റെ ആങ്ങളെ ആയതുകൊണ്ട് നിങ്ങളുടെ പെങ്ങള് ഗർഭിണിയായില്ല, അത് കട്ടപേര് കുടുംബത്തിന് കൊണ്ടില്ല എന്ന് പറയും. ഒരൊറ്റ അടിയാണ് അവിടെ. ആ തിയേറ്ററിൽ കയ്യടി, എന്തോ ഒരു കൈ സാർ ആ സീൻ ഓർമ്മയുണ്ടോ സാർ?
ഓർമ്മപ്പെട്ടു.
എന്തോ ഒരു കയ്യടിയായിരുന്നു അറിയുമോ? അവിടെ ക്യാപ്റ്റൻ രാജു വളരുകയാണ്. അവിടെ ഇമേജുകളൊക്കെ പൊളിച്ചുകൊണ്ട് ഞാൻ വെളിയിലേക്ക് വരാൻ തുടങ്ങി. ഞാൻ മറക്കില്ല. അതെന്താ ക്യാപ്റ്റൻ മറക്കാതെ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്താ? നമ്മളിൽ ഒത്തിരി ആവേശമുണ്ട്, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ലേ നമ്മളെല്ലാം വരുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ നമുക്കതിനുള്ള അവസരങ്ങൾ കിട്ടിയില്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടാ. ആ സമയത്താണ് ഈ ഹരൺ സാറുമായിട്ടുള്ളൊരു നമുക്കൊന്ന് മുട്ടാനും കാണാനും പരിചയപ്പെടാനൊക്കെ അവസരം കിട്ടുന്നത്.
എന്താണ് ഈ അരിങ്ങോട്ടരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹരൺ സാറിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു പ്രചോദനങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ക്യാപ്റ്റൻ രാജു എന്ന് പറയുന്ന ആക്ടറെ കൂടുതലായിട്ട് അതിൽ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു actor ഏറ്റവും കൂടുതൽ പുറത്തേക്ക് കൊണ്ടുവരാൻ ഹരൺ സാർ ഏത് രീതിയിലൊക്കെയാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
അത് അത് ഇപ്പോൾ ഹരൺ സാറിൻ്റെ വ്യക്തിത്വവും ആ personal talents mix as a director, ഇപ്പോൾ ആസ് എ ഡയറക്ടറാണ് പറയുന്നത്, രണ്ട് സൈഡും അനുഭവിച്ചറിയാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ മനുഷ്യനാണ് ഞാൻ. ആസ് എ director നമ്മളങ്ങോട്ട് സെറ്റിലോട്ട് ചെന്നാൽ തന്നെ സാറിൻ്റെ വരവ് അറിയാമല്ലോ, വൈറ്റ് ആൻഡ് വൈറ്റ് ഇടുകയുള്ളൂ, അതൊക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം.
എനിക്ക് തോന്നുന്നു സാറ് വിശാഖ നക്ഷത്രക്കാരനാണെന്ന് തോന്നുന്നു അല്ലേ സാർ?
അതെ അതെ, യെസ്.
സിംഹമാ മൃഗം അറിയാമല്ലോ, സിംഹമാണ് സാറ്, സിംഹം തന്നെയാണ്. പക്ഷേ ആരെയും കടിച്ചു കയറുകയോ ഉപദ്രവിക്കുകയൊന്നുമില്ല. ആ വരവ് സെറ്റിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ആ ഇങ്ങനെ ചുരുട്ടുണ്ട്, ഈ കൈ ഇങ്ങനെ കയറ്റിക്കൊണ്ടാണ് ഒരു ഒരു പ്രസന്ന വദനായിട്ടാണ് വരുന്നത് തന്നെ. കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് സന്തോഷമാണ്. ഷോട്ടെല്ലാം എന്ത് ചെയ്യണം, ഐബ്രോ കളത്തണോ അതുവരെ സാറ് പറഞ്ഞു തരും. അത് വേണ്ടായും വേണ്ട, അത് ആസ്ഥാനത്താണ്. അത്ര ആഴത്തിൽ നമുക്ക് നമ്മളെ അങ്ങ് ഉള്ളിലേക്ക് നമ്മുടെ അരിങ്ങോട്ടെ അങ്ങ് അദ്ദേഹം അങ്ങ് ഫീഡ് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുക സ്ഥിതിക്ക്. പിന്നെ നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇട്ട് കഴിഞ്ഞാൽ ഷോട്ട് കഴിഞ്ഞ് സാറ് ഹാപ്പിയാണ്, സാറൊരു വരവുണ്ട്, അധികമൊന്നും സംസാരിക്കില്ല, ഇങ്ങനെ രണ്ട് തട്ട് തട്ടി വെച്ചിട്ട് ആ തട്ട് നമുക്ക് ഓസ്കർ അവാർഡ് കിട്ടുന്നതിലും ആ സമയത്ത് ഞാൻ മറക്കത്തില്ല ജീവിതത്തിൽ. ഒരു തട്ട് തട്ടി എളുപ്പം സാറങ്ങ് പോകും, നിൽക്കില്ല അവിടെ, ഒന്നും പറയാൻ നിൽക്കില്ല. ഷോട്ട് നല്ല ഉദാഹരണത്തിന് ഒരു ഷോട്ട് പറയാം.
മമ്മൂട്ടി സത്യം പറഞ്ഞാൽ റെഫറി മാതിരിയാണല്ലോ. അംഗം കുറയ്ക്കുമ്പോൾ ഒരു റെഫറിയുടെ സ്ഥാനത്താണല്ലോ മമ്മൂട്ടി നിന്നത്.
അതെ അതെ
ചന്തുവിനെ ആരോമലിനെയും പിടിച്ചു മാറ്റും, രണ്ടുപേരെയും കൊണ്ടിരുത്തും. ഹരൻ സാർ ഓർക്കുമോന്ന് എനിക്ക് സംശയമുണ്ട് സാർ. ഞാൻ അങ്ങനെ അരിങ്ങോട്ട് പ്രായമുള്ള ആളാണ്. ഞാൻ അങ്ങനെ പോയി എന്നെ ഇരുത്തി റെസ്റ്റ് എടുക്കുക, ബ്രേക്ക് മാതിരിയാണ്. ഞാൻ അങ്ങോട്ട് ചെന്ന് നേരെ ഇങ്ങനെ ആയിരുന്നു. ഞാൻ ഇങ്ങനെ കാല് മാറ്റിക്കൊണ്ട് ഇരുന്നു. സമയം നമ്മുടെ നടൻ ജോണി ഇളനീരുമായിട്ട് വരിക. ഇളനീരുമായിട്ട് ഞാൻ അങ്ങോട്ട് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപി അപ്പുറത്ത് നിന്ന് ആരോമലൊരു ഡയലോഗുണ്ട് അപ്പുറത്തുണ്ട്. അത് ഷോർട്ടാണ്. നമ്മളിങ്ങനെ വന്നാൽ ഷോട്ടിലെ ഭാഗമായതും റെസ്റ്റ് നമ്മൾ വന്നിരിക്കുന്നു. സുരേഷ് ഗോപി അപ്പുറത്ത് പോയിരുന്നു. സുരേഷ് ഗോപിയും ടയർഡാണ്, ഞാനും ടയർഡാണ്. അംഗം മധ്യ സമയമായി കഴിഞ്ഞ അംഗത്തിൻ്റെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ജോണി ഇളനീരുമായിട്ട് വന്നു. ഞാൻ ഈ ഇളനീര് കുടിക്കുന്ന സമയത്ത് കാല് താഴെ വെച്ചിട്ട് ദാ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, അപ്പുറത്തുനിന്ന് ആരോമൽ വിളിച്ചു പറയും, അരിങ്ങോട്ടറേ കള്ളക്കോല് വെക്കരുത് എന്ന് പറയും. ഞാൻ ഈ ഇളനീര് നോട്ടം നോക്കിയിട്ട് ഒരു ഏറുണ്ട്. സാറ് ഷോട്ട് എടുത്തോണ്ടിരിക്കുകയല്ലേ, ഏറ് കഴിഞ്ഞിട്ട് പറയും, ആരോമലെ പഠിപ്പ് തികയാത്തതിൻ്റെ കുറവ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന ഡയലോഗ്. ആ ഷോട്ട് അങ്ങോട്ട് കഴിഞ്ഞ് ഈ ഇളനീര് പറഞ്ഞിട്ട് ഞാൻ ആരോമലിനോട് പറയും, നിനക്ക് പഠിപ്പായിട്ടില്ല, നിനക്ക് തികയണം, ഞാൻ കള്ളക്കോല് വെച്ചിട്ടില്ല എന്നുള്ളത് ഉള്ളി വെച്ചോണ്ട്. ഷോട്ട് കഴിയുകയും ഹരൻ സാർ ഒരു വരവ് വന്നു. അദ്ദേഹം പോലും ഓർക്കൊന്നും തോന്നുന്നില്ല. ഇത് തന്നെ ബാക്കിൽ രണ്ടടിയാണ്. ആ രണ്ടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് കുറച്ച് ലക്ഷങ്ങൾ ഒന്നിച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടുന്നതിലും ഭയങ്കരമായിട്ടും വലുതായിട്ടും ഞാൻ കാണുക. ആസ് എ പേഴ്സൺ ഞാൻ കണ്ടു എൻ്റെ siddique. സാറിൻ്റെ മൂത്ത മകളുടെ വിവാഹത്തിന് ഞാൻ മദ്രാസിൽ പോയിരുന്നു. നമ്മുടെ ഹരൻ സാർ സ്വീകരിച്ച എൻ്റെ ഓമല്ലൂരെ അമ്മ പ്രസവിക്കാത്തൊരു മൂത്ത ജ്യേഷ്ഠൻ വന്ന് ഹഗ് ചെയ്ത് ഈ സന്തോഷത്തിൻ്റെ കണ്ണ് കണ്ണ് പൊടിഞ്ഞിരിക്കുക, വെറ്റായിരിക്കുക, ഓരോരുത്തരെ ഒന്ന് സ്വീകരിച്ച് നമ്മൾ ഹഗ് ചെയ്തുകൊണ്ടാണ് മരുമോൻ്റെ അടുത്തുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ മരുമോനോട് പറഞ്ഞു, മോനെ എന്നെയൊക്കെ നടനാക്കിയത് ഇദ്ദേഹമാണെന്ന് പറഞ്ഞു. ഉടനെ സാറ് എന്നെയൊക്കെ അരിങ്ങോട്ടറാക്കി എനിക്ക് ലൈഫിലൊരു ചേഞ്ച് തന്നു. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ സാറിൻ്റെ ഡയലോഗ് കേൾക്കണം. ക്യാപ്റ്റൻ്റെ സൈഡിൽ നിന്ന് പറയുന്നതൊക്കെ, പക്ഷേ they are all talented actors, ഞാനല്ല, ഞാൻ വെറും നിമിത്തമായെന്നേ ഉള്ളൂ. ഹരൻ സാർ അവിടെയും അല്ല സാർ വേറെ ആരാന്നേലും അതെ എന്നല്ല പറയുള്ളൂ, ഞാൻ അതെ എന്നല്ല പറയുള്ളൂ.
അതെ, ഞാനാണ് ആനിക്കോട്ടറാക്കിയത്.
ഇത് നേരെ തിരിച്ച് ആ ഒന്നുമില്ല ഒന്നുമില്ല എന്നെ കട്ട് ചെയ്ത് അവിടെ സാർ, ഇതൊന്നുമില്ല, അതൊക്കെ ദൈവാനുഗ്രഹം, നിങ്ങൾ you are all good artist എന്നാ സാറ് പറഞ്ഞു. Look at the other dimension. ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാണ് മമ്മൂട്ടി വന്ന് മമ്മൂട്ടിയെ സ്വീകരിച്ചത് കാണണം. അവിടെ ഈ കണ്ണ്, ആ സന്തോഷ മുഹൂർത്തം ഒരച്ഛൻ്റെ ഏറ്റവും വലിയ മുഹൂർത്തമാണെന്ന് ഓർത്തോണം. So it's a wonderful father. അതിന് മുമ്പേ ഞാൻ ഈ കുഞ്ഞുങ്ങളോടുള്ള ഞാൻ സാറിനെ വിളിച്ചാൽ ആദ്യം ചോദിക്കുന്നത് മോളെന്തിന് എവിടെയായി, ഓ ശരിയല്ലേ സാർ? രണ്ടാമത്തെ കുഞ്ഞെത്രയായി, മോൻ്റെ കാര്യം ചോദിക്കും. As a father he's a gem. നമുക്ക് കാണാതെ സാറിൻ്റെ ഉള്ളു മൊത്തം ആ മനുഷ്യത്വമുണ്ട്. ഒരു വ്യക്തി നമുക്കെല്ലാ അനുഗ്രഹങ്ങൾ സിനിമയിൽ വളർന്നു നോക്ക്, ദൈവാനുഗ്രഹം, പൂർവീകർ ചെയ്ത സുഹൃത്തത്തിൻ്റെ നന്മയാ ഈ കുടുംബത്തിൽ ഇങ്ങനൊരു മകനെ ദൈവം കൊടുത്തത്, ശരിയല്ലേ? പക്ഷേ ദൈവം പ്രൊഫഷണലി വളർത്തുമ്പോൾ വ്യക്തിത്വം അതേമാതിരി ശകലം പോലും ചഞ്ചലപ്പെടാതെ അതേ ഗ്രാഫിൽ കൂടി ഈക്വൽ മാഗ്നാനിമിറ്റിയിൽ വ്യക്തിത്വം കൊണ്ടുവന്ന് വളരെ കുറച്ച് ഡയറക്ടേഴ്സേ മലയാളത്തിലുള്ളൂ. അവരിൽ തലപ്പത്ത് ഹരൻ സാർ തന്നെയാണ്. I hope I am right.